ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 32. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ: പുറപ്പാട് പുസ്തകം അധ്യായം 9, ലേവ്യർ അധ്യായം 7, സങ്കീർത്തനങ്ങൾ 49. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 9. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഫറവോയുടെ അടുക്കൽ ചെന്ന് നീ അവനോട് സംസാരിക്കണം. ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. വിട്ടയക്കാൻ വിസമ്മതിച്ചുകൊണ്ട് നീ ഇനിയും അവരെ പിടിച്ചു നിർത്തിയാൽ, ഇതാ കർത്താവിൻ്റെ കരം വയലിലുള്ള നിന്റെ കന്നുകാലികൾക്കെതിരെ, കുതിരകൾ, ആൺകഴുതകൾ, ഒട്ടകങ്ങൾ, കാലിക്കൂട്ടം, ആട്ടിൻകൂട്ടം എന്നിവയ്ക്കെതിരെ അതിരൂക്ഷമായ വസന്തയായി ഭവിക്കും. ഇസ്രായേൽക്കാരുടെ കാലിക്കൂട്ടവും ഈജിപ്തുകാരുടെ കാലിക്കൂട്ടവും തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും. ഇസ്രായേല്യർക്കുള്ളതിൽ നിന്ന് ഒന്നും ചാവുകയില്ല. നാളെ കർത്താവ് നാട്ടിൽ ഇക്കാര്യം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് കർത്താവ് സമയം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിറ്റേന്ന് കർത്താവ് ഇക്കാര്യം നിറവേറ്റി. ഈജിപ്തുകാരുടെ കാലിക്കൂട്ടം മുഴുവനും ചത്തു. എന്നാൽ ഇസ്രായേല്യരുടെ കാലിക്കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണവും ചത്തില്ല. ഫറവോ ആളയച്ചപ്പോൾ ഇതാ ഇസ്രായേല്യരുടെ കാലിക്കൂട്ടത്തിൽ ഒരെണ്ണം പോലും ചത്തിട്ടില്ല. ഫറവോയുടെ ഹൃദയം കഠിനമായി, ജനത്തെ അവൻ വിട്ടയച്ചില്ല. കർത്താവ് മോശയോടും അഹറോനോടും അരുൾ ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി കൈക്കുടന്ന നിറയെ അടുപ്പുചാരമെടുക്കുവിൻ. മോശ ഫറവോയുടെ കൺമുമ്പിൽ അത് ആകാശത്തിലേക്ക് വിതറട്ടെ. ഈജിപ്ത് ദേശത്തിന്മേൽ മുഴുവൻ അത് പൊടിയായിത്തീരും. ഈജിപ്ത് ദേശം മുഴുവൻ അത് മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കുമിളകളായി പൊങ്ങുന്ന പരുവായിത്തീരും. അവർ അടുപ്പുചാരമെടുത്ത് ഫറവോയുടെ മുമ്പിൽ സന്നിഹിതരായി. മോശ അത് ആകാശത്തേക്ക് വിതറി. അപ്പോൾ അത് മനുഷ്യനിലും മൃഗത്തിലും കുമിളകളായി പൊങ്ങുന്ന പരുവായി. പരുനിമിത്തം ആഭിചാരകർക്ക് മോശയുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. ആഭിചാരകർക്കും എല്ലാ ഈജിപ്തുകാർക്കും പരുവുണ്ടായിരുന്നു. കർത്താവ് മോശയോട് പ്രസ്താവിച്ചിരുന്നതുപോലെ കർത്താവ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി, അവൻ അവരെ ശ്രവിച്ചില്ല.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അതിരാവിലെ എഴുന്നേറ്റ് ഫറവോയുടെ മുമ്പിൽ നിലയുറപ്പിക്കുക. നീ അവനോട് പറയണം, എബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കുന്നതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക. എന്തെന്നാൽ ഇപ്രാവശ്യം എൻ്റെ ബാധകളെല്ലാം നിന്നിലേക്കും നിന്റെ സേവകരിലേക്കും നിന്റെ ജനത്തിലേക്കും ഞാൻ അയക്കും. അതുവഴിയായി ഭൂമി മുഴുവനിലും എന്നെപ്പോലൊരുവനില്ല എന്ന് നീ അറിയും. തീർച്ചയായും ഇപ്പോൾ ഞാൻ എൻ്റെ കരമയച്ച് നിന്നെയും നിന്റെ ജനത്തെയും വസന്തയാൽ പ്രഹരിക്കും. നീ ഭൂമിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയാണ് എൻ്റെ ശക്തി നിന്നെ കാണിക്കാനും എൻ്റെ നാമം ഭൂമിയിലെങ്ങും പ്രഘോഷിക്കാനുമാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. എന്നാൽ എൻ്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്തക്ക വിധം നീ ഇനിയും അവരോട് ധാർഷ്ട്യം കാണിക്കുന്നു. ഈജിപ്ത് സ്ഥാപിതമായ ദിവസം മുതൽ ഇപ്പോൾ വരെ അതിലുണ്ടായിട്ടില്ലാത്തതുപോലെ നാളെ ഈ സമയത്ത് ഇതാ അതികഠിനമായ കല്മഴ ഞാൻ പെയ്യിക്കും. ഇപ്പോൾ ആളയച്ച് വയലിൽ നിനക്കുള്ള കാലിക്കൂട്ടത്തെയും നിനക്ക് വയലിലുള്ള എല്ലാറ്റിനെയും സുരക്ഷിതമാക്കുക. വയലിൽ കാണപ്പെടുന്നവയും വീട്ടിലേക്ക് ചേർക്കപ്പെടാത്തവയുമായ ഏത് മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കല്മഴ പതിക്കുകയും അവ ചാവുകയും ചെയ്യും. ഫറവോയുടെ സേവകരിൽ കർത്താവിൻ്റെ വചനം ഭയന്നവൻ തൻ്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വീടുകളിലേക്ക് ഓടിച്ചു കൊണ്ടുപോയി. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ ഹൃദയം വെക്കാതിരുന്നവൻ തൻ്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വയലിൽ തന്നെ വിട്ടു. അനന്തരം കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക. അങ്ങനെ ഈജിപ്ത് ദേശം മുഴുവനിലും, അതായത് ഈജിപ്ത് ദേശത്തെ മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും വയലിലെ ഓരോ സസ്യത്തിൻ്റെയും മേൽ കല്മഴ പെയ്യട്ടെ. മോശ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി. കർത്താവ് ഇടിമുഴക്കങ്ങളും കൽമഴയും നൽകി. മിന്നൽ പിണർ ഭൂമിയിലേക്ക് പാഞ്ഞു. കർത്താവ് ഈജിപ്ത് ദേശത്ത് കല്മഴ പെയ്യിച്ചു. ഒരു ജനതയായതു മുതൽ ഈജിപ്ത് ദേശത്തെങ്ങും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അതിരൂക്ഷമായ കൽമഴയുണ്ടായി. കൽമഴയ്ക്കിടയിൽ തീ പാറിക്കൊണ്ടിരുന്നു. കല്മഴ ഈജിപ്ത് ദേശത്തെങ്ങും ആഞ്ഞടിച്ചു. മനുഷ്യൻ മുതൽ മൃഗം വരെ വയലിലുണ്ടായിരുന്ന സകലതും വയൽ സസ്യങ്ങൾ മുഴുവനും കല്മഴ നശിപ്പിച്ചു. വയലിലെ എല്ലാ വൃക്ഷങ്ങളെയും അത് തകർത്തു. ഇസ്രായേലർ എവിടെയായിരുന്നോ ആ ഗോഷൻ ദേശത്ത് മാത്രം കല്മഴ ഉണ്ടായില്ല. ഫറവോ മോശയെയും അഹറോനെയും വിളിപ്പിച്ച് അവരോട് പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ പാപം ചെയ്തു. നീതിമാനായ കർത്താവ്, ദുഷ്ടരായ എൻ്റെ ജനവും ഞാനും. നിങ്ങൾ കർത്താവിനോട് അപേക്ഷിക്കുവിൻ. ദൈവത്തിൻ്റെ ഇടിമുഴക്കങ്ങളും കൽമഴയും വേണ്ടതിലധികമായി. ഞാൻ നിങ്ങളെ വിട്ടയക്കാം, നിങ്ങൾ ഇനിയും തങ്ങേണ്ടതില്ല. മോശ അവനോട് പറഞ്ഞു, ഞാൻ നഗരം വിട്ടാലുടൻ എൻ്റെ കരതലങ്ങൾ കർത്താവിൻ്റെ നേർക്ക് വിരിക്കും. ഇടിമുഴക്കങ്ങൾ നിലയ്ക്കും, കൽമഴ പിന്നെ ഉണ്ടാവുകയില്ല. അതുമൂലം ഭൂമി കർത്താവിൻ്റേതാണെന്ന് നീ അറിയും. എന്നാൽ നീയും നിന്റെ ദാസരും ഇനിയും ദൈവമായ കർത്താവിനെ ഭയപ്പെടുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. ബാർലിയും ചണവും നശിപ്പിക്കപ്പെട്ടു. കാരണം ബാർലി കതിരിട്ടിരുന്നു, ചണം മുട്ടിട്ടിരുന്നു. എന്നാൽ ഗോതമ്പോ ചോളമോ നശിപ്പിക്കപ്പെട്ടില്ല.
കാരണം അവ പിൻവിളകളായിരുന്നു. അനന്തരം മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പട്ടണം വിട്ടുപോയി. അവൻ തൻ്റെ കരതലങ്ങൾ കർത്താവിൻ്റെ നേർക്ക് നീട്ടി. അപ്പോൾ ഇടിമുഴക്കങ്ങളും കൽമഴയും നിലച്ചു. ഭൂമിയിൽ മഴ പെയ്തില്ല. മഴയും കൽമഴയും ഇടിമുഴക്കങ്ങളും നിലച്ചെന്ന് കണ്ടപ്പോൾ ഫറവോ വീണ്ടും പാപം ചെയ്തു. അവനും അവൻ്റെ സേവകരും ഹൃദയം കഠിനമാക്കി. കർത്താവ് മോശ വഴി പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ ഇസ്രായേല്യരെ വിട്ടയച്ചില്ല. ലേവ്യർ അധ്യായം 7. അതിവിശുദ്ധമായ പ്രായശ്ചിത്തയാഗത്തിനുള്ള നിയമം ഇതാണ്. ഹോമയാഗത്തിനുള്ള മൃഗത്തെ അറക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രായശ്ചിത്തയാഗത്തിനുള്ള മൃഗത്തെയും അവർ അറക്കണം. അതിൻ്റെ രക്തം ബലിപീഠത്തിന്മേൽ ചുറ്റും അവൻ തളിക്കണം. അതിൻ്റെ മേധസ് മുഴുവൻ അതിൽ നിന്ന് അവൻ സമർപ്പിക്കണം. കൊഴുത്ത വാലും കുടൽ പൊതിഞ്ഞുള്ള മേധസ്സും ഇരുവൃക്കകളും അവയ്ക്കുമേൽ അരക്കെട്ടിനോടനുബന്ധിച്ചുള്ള മേധസ്സും വൃക്കകൾക്ക് മേൽ കരളിനോടനുബന്ധിച്ചുള്ള കൊഴുപ്പ് പാളിയും അവൻ വേർതിരിക്കണം. പുരോഹിതൻ അവ കർത്താവിനായി ബലിപീഠത്തിൽ അഗ്നിയിലുള്ള അർപ്പണമായി ധൂമിക്കണം. ഇത് പ്രായശ്ചിത്തയാഗമാണ്. പുരോഹിതരിൽ ഓരോ പുരുഷനും അത് ഭക്ഷിക്കാം. വിശുദ്ധമായൊരു സ്ഥലത്ത് വെച്ചാണ് അത് ഭക്ഷിക്കപ്പെടേണ്ടത്. അത് അതിവിശുദ്ധ വസ്തുവാണ്. പാപമുക്തിക്കുള്ള യാഗവസ്തു പോലെ തന്നെയാണ് പ്രായശ്ചിത്ത യാഗവസ്തുവും. അവയ്ക്കുള്ള നിയമം ഒന്നു തന്നെ. പരിഹാരകർമ്മം അനുഷ്ഠിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും അത്. ഒരുവൻ പുരോഹിതന്റെ പക്കൽ സമർപ്പിക്കുന്ന ഹോമയാഗമൃഗത്തിന്റെ തോൽ ഹോമയാഗം അർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും. അടുപ്പിൽ പാകപ്പെടുത്തിയ ഓരോ ധാന്യയാഗ വസ്തുവും ഉരുളിയിലും വറചട്ടിയിലും ഉണ്ടാക്കിയ ഓരോന്നും അതർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും. എന്നാൽ എണ്ണ ചേർത്തതോ ഉണങ്ങിയതോ ആയ ഓരോ ധാന്യയാഗ വസ്തുവും അഹറോന്റെ പുത്രന്മാർക്കെല്ലാവർക്കും ഒന്നുപോലെ ആയിരിക്കണം. കർത്താവിന് സമർപ്പിക്കുന്ന സമാധാന ബലിയുടെ നിയമം ഇതാണ്. കൃതജ്ഞതയായാണ് ഒരുവനത് സമർപ്പിക്കുന്നതെങ്കിൽ എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത വടകൾ, എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടകൾ, എണ്ണ ചേർത്ത് കുഴച്ച നേരിയ മാവുകൊണ്ടുള്ള വടകൾ എന്നിവയാണ് കൃതജ്ഞതാ ബലിക്കായി കാഴ്ചവെക്കേണ്ടത്. വടകൾക്ക് പുറമേ കൃതജ്ഞതയ്ക്കുള്ള സമാധാന ബലിയോടുകൂടെ പുളിപ്പുള്ള അപ്പവും അവൻ്റെ കാണിക്കയായി കാഴ്ചവെക്കണം. അതിൽ നിന്ന് ഓരോ കാണിക്കയിലും നിന്ന് ഓരോന്ന് കർത്താവിന് കാണിക്ക സമർപ്പിക്കണം. അത് സമാധാന ബലിമൃഗത്തിൻ്റെ രക്തം തളിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും. കൃതജ്ഞതയ്ക്കുള്ള സമാധാന ബലിമൃഗത്തിൻ്റെ മാംസം അതിൻ്റെ സമർപ്പണ ദിനത്തിൽ തന്നെ ഭക്ഷിക്കപ്പെടണം. അതിൽ നിന്ന് പ്രഭാതത്തിലേക്ക് അവശേഷിപ്പിക്കരുത്. എന്നാൽ അവൻ്റെ ബലി സമർപ്പണം നേർച്ചയോ സ്വാഭീഷ്ട കാഴ്ചയോ ആണെങ്കിൽ അവൻ തൻ്റെ ബലി സമർപ്പിക്കുന്ന ദിവസം അത് ഭക്ഷിക്കപ്പെടണം. പിറ്റേ ദിവസം അതിൽ നിന്ന് അവശേഷിക്കുന്നതും ഭക്ഷിക്കപ്പെടണം. ബലിമൃഗത്തിൻ്റെ മാംസത്തിൽ നിന്ന് അവശേഷിക്കുന്നത് മൂന്നാം ദിവസം അഗ്നിയിൽ ദഹിപ്പിക്കപ്പെടണം. സമാധാന ബലിയുടെ മാംസത്തിൽ നിന്ന് മൂന്നാം ദിവസം മനഃപൂർവ്വം ഭക്ഷിക്കപ്പെടുന്നെങ്കിൽ അത് സ്വീകാര്യമാവുകയില്ല. സമർപ്പിക്കുന്നവന് അത് അനുകൂലമായി പരിഗണിക്കപ്പെടുകയില്ല. അത് തിരസ്കൃത വസ്തുവായിരിക്കും. അതിൽ നിന്ന് ഭക്ഷിക്കുന്ന വ്യക്തി തൻ്റെ കുറ്റം വഹിക്കണം. മലിനമായ എന്തിലെങ്കിലും തൊടുന്ന മാംസം ഭക്ഷിക്കപ്പെടരുത്. അത് തീയിൽ ദഹിപ്പിക്കപ്പെടണം. മാംസം മുഴുവൻ ശുദ്ധിയുള്ളതാണെങ്കിലേ മാംസം ഭക്ഷിക്കാവൂ. എന്നാൽ കർത്താവിനുള്ള സമാധാന ബലിയിലെ മാംസത്തിന്മേൽ മലിനതയുള്ളപ്പോൾ ഒരു വ്യക്തി അത് ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. ഒരു വ്യക്തി മലിനമായ എന്തിനെങ്കിലും, മനുഷ്യസംബന്ധമായ മാലിന്യമോ മലിനമായ എന്തെങ്കിലും വർജ്യവസ്തുവോ മലിനമൃഗത്തെയോ സ്പർശിച്ചിട്ട് കർത്താവിനുള്ള സമാധാന ബലിയുടെ മാംസത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കർത്താവ് മോശയോട് പറഞ്ഞു, ഇസ്രായേല്യരോട് നീ ഇപ്രകാരം പ്രസ്താവിക്കുക: കാളയുടെയോ ചെമ്മരിയാടിൻ്റെയോ കോലാടിൻ്റെയോ മേധസ്സൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത്. ചത്തതിൻ്റെ മേധസ്സും കടിച്ചു കീറപ്പെട്ടതിൻ്റെ മേധസ്സും ഓരോ പണിക്കും ഉപയോഗിക്കാം. എന്നാൽ നിങ്ങളത് ഒട്ടും ഭക്ഷിക്കരുത്. കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണമായി മൃഗത്തിൽ നിന്ന് സമർപ്പിച്ചിട്ട് അതിൽ നിന്നുള്ള മേധസ് ആര് ഭക്ഷിച്ചാലും ഭക്ഷിക്കുന്ന വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. നിങ്ങളുടെ വാസസ്ഥാനങ്ങളിലെവിടെയും പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ രക്തമൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത്. വ്യക്തി ആരായാലും ഏതെങ്കിലും രക്തം ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കർത്താവ് മോശയോട് പറഞ്ഞു, ഇസ്രായേല്യരോട് ഇപ്രകാരം പ്രസ്താവിക്കുക: ഒരുവൻ കർത്താവിന് സമാധാന ബലി അർപ്പിക്കുമ്പോൾ തൻ്റെ സമാധാന ബലിയിൽ നിന്നുള്ള സമർപ്പണമാണ് കർത്താവിന് കൊണ്ടുവരേണ്ടത്. അവൻ്റെ കരങ്ങൾ തന്നെ കർത്താവിന് അഗ്നിയാലുള്ള അർപ്പണങ്ങൾ കൊണ്ടുവരട്ടെ. നെഞ്ചിനോടൊപ്പം അവൻ മേധസ് കൊണ്ടുവരട്ടെ. നെഞ്ച് കർത്തൃസന്നിധിയിൽ നീരാജനമൊഴിയേണ്ടതിനാണ്. പുരോഹിതൻ മേധസ് ബലിപീഠത്തിൽ ധൂമിക്കണം. നെഞ്ച് അഹറോനും പുത്രന്മാർക്കുമുള്ളതാണ്. നിങ്ങളുടെ സമാധാന ബലിമൃഗങ്ങളുടെ വലത്തെ കുറക് കാഴ്ചയായി പുരോഹിതന് നിങ്ങൾ നൽകണം. അഹറോന്റെ പുത്രന്മാരിൽ ആരാണോ സമാധാനയാഗത്തിൻ്റെ രക്തവും മേധസ്സും കാഴ്ചയർപ്പിക്കുന്നത്, പങ്ക് പ്രകാരം അവനുള്ളതാണ് വലത്തെ കുറക്. കാരണം ഇസ്രായേല്യരിൽ നിന്ന് അവരുടെ സമാധാന ബലിവസ്തുക്കളിൽ നിന്ന് നീരാജന നെഞ്ചും കാണിക്കക്കുറകും സ്വീകരിച്ച് ഇസ്രായേല്യർക്കിടയിൽ ശാശ്വതോഹരിയായി അവ പുരോഹിതനായ അഹറോനും അവൻ്റെ പുത്രന്മാർക്കും ഞാൻ നൽകിയിരിക്കുന്നു. കർത്താവിൻ്റെ പുരോഹിതനായിരിക്കാൻ അവൻ അവ സമർപ്പിക്കുന്ന ദിവസം കർത്താവിന് അഗ്നിയാലുള്ള അർപ്പണത്തിൽ നിന്ന് അഹറോൻ്റെ ഓഹരിയും അവൻ്റെ പുത്രന്മാരുടെ ഓഹരിയും ഇതായിരിക്കും. അവരെ അവിടുന്ന് അഭിഷേകം ചെയ്യുന്ന ദിവസം ഇസ്രായേലിൽ നിന്ന് അവർക്ക് നൽകാനായി ഇതവരുടെ തലമുറകൾക്ക് ശാശ്വത ചട്ടമായി കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ഹോമയാഗത്തിനും ധാന്യയാഗത്തിനും പാപമുക്തിയാഗത്തിനും പ്രായശ്ചിത്തയാഗത്തിനും പ്രതിഷ്ഠാപനയാഗത്തിനും സമാധാന ബലിക്കുമുള്ള നിയമം ഇതാണ്. കർത്താവിന് തങ്ങളുടെ കാണിക്കകൾ അർപ്പിക്കാൻ സീനായി മരുഭൂമിയിൽ ഇസ്രായേല്യരെ അവിടുന്ന് നിഷ്കർഷിച്ച ദിവസം സീനായി മലയിൽ വെച്ച് കർത്താവ് മോശയോട് കൽപ്പിച്ചതാണിത്. സങ്കീർത്തനങ്ങൾ 49. ഗായക നേതാവിന് കോരഹ്യരുടേത് കീർത്തനം. സമസ്ത ജനങ്ങളെ ഇത് കേൾക്കുവിൻ, സമസ്ത ഭൂവാസികളെ ചെവിയോർക്കുവിൻ. സാധാരണക്കാരും ഉന്നതരും ധനികനും ദരിദ്രനും ഒരുമിച്ച് തന്നെ. എൻ്റെ വായ് ജ്ഞാനവിഷയങ്ങൾ സംസാരിക്കും, എൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനം വിവേക വിഷയങ്ങളാണ്. സുഭാഷിതത്തിന് ഞാൻ ചെവിചായ്ക്കും, കിന്നരം കൊണ്ട് ഞാൻ എൻ്റെ കടങ്കഥ വിശദമാക്കും. ക്ലേശകാലത്ത് ഞാനെന്തിന് ഭയപ്പെടണം? എന്നെ ചതിക്കുന്നവരുടെ കുറ്റം എന്നെ വലയം ചെയ്യുന്നു. തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുന്നവരാണവർ, തങ്ങളുടെ സമ്പദ് സമൃദ്ധിയിൽ അവർ അഹങ്കരിക്കുകയും ചെയ്യുന്നു. ഹാ, മനുഷ്യനാരെയും പൂർണ്ണമായി വീണ്ടെടുക്കാനാകില്ല, സ്വന്തം മോചനദ്രവ്യം ദൈവത്തിന് കൊടുക്കാനുമാകില്ല. ജീവന്റെ പരിത്രാണവില അമൂല്യമാണ്, അതൊരിക്കലും പര്യാപ്തമല്ല.
തുടർന്നും ശാശ്വതമായി ജീവിക്കാനും കുഴി കാണാതിരിക്കാനും. തീർച്ചയായും ജ്ഞാനികൾ മരിക്കുന്നതും ഭോഷനും ബുദ്ധിഹീനനും ഒരുമിച്ച് നശിക്കുന്നതും അവൻ കാണും. അവർ തങ്ങളുടെ സമ്പത്ത് മറ്റുള്ളവർക്കായി കൈവെടിയും. തങ്ങളുടെ ഭവനങ്ങൾ എന്നേക്കുമുള്ളതാണെന്നും സ്വവസതികൾ തലമുറകളോളമാണെന്നുമായിരുന്നു അവരുടെ ചിന്ത. നിലങ്ങൾക്ക് മേൽ തങ്ങളുടെ പേരുകൾ അവർ ചാർത്തിയിരുന്നു. മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. നശിച്ചു പോകുന്ന മൃഗങ്ങളോട് അവൻ ഉപമിക്കപ്പെടുന്നു. അവർക്കുണ്ടായിരുന്ന ഭോഷത്വം അതായിരുന്നു അവരുടെ വഴി. അവർക്ക് ശേഷമുള്ളവർ അവരുടെ പങ്കുകൊണ്ട് പ്രീതരാകുന്നു. ആട്ടിൻപറ്റം പോലെ അവർ പാതാളത്തിലേക്ക് നീങ്ങുന്നു. മൃത്യുവാണ് അവരെ മേയിക്കുന്നത്. അവരുടെ ജഡം ശവകുടീരത്തിലേക്കിറങ്ങും. അവരുടെ ആകൃതി അഴിയാനുള്ളതാണ്. പാതാളമായിരിക്കും അവർക്കുള്ള രമ്യഹർമ്മ്യം. എൻ്റെ ആത്മാവിനെയോ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് ദൈവം പരിത്രാണം ചെയ്യും. തീർച്ചയായും അവിടുന്ന് എന്നെ സ്വീകരിക്കും. ഒരുവൻ സമ്പന്നനാകുന്നതുകൊണ്ടും അവൻ്റെ ഭവനത്തിൻ്റെ കീർത്തി പെരുകുന്നതുകൊണ്ടും നീ ഭയപ്പെടേണ്ട. തൻ്റെ മരണത്തിൽ അവനൊന്നും എടുക്കുകയില്ല. അവൻ്റെ കീർത്തി അവൻ്റെ പിമ്പേ ഇറങ്ങുകയില്ല. എന്തെന്നാൽ തൻ്റെ ജീവിതത്തിൽ അവൻ സ്വയം വാഴ്ത്തി, നീ എല്ലാം നന്നായി ചെയ്യുന്നുവെന്ന് ആളുകൾ നിന്നെ പ്രശംസിച്ചു. സ്വപിതാക്കന്മാരുടെ തലമുറയിൽ അവൻ ചെന്നു ചേരും. ഇനിമേലവൻ പ്രകാശം കാണുകയില്ല. പ്രതാപിയെങ്കിലും ഉൾക്കാഴ്ചയില്ലാത്ത മനുഷ്യൻ നശിച്ചുപോകുന്ന മൃഗങ്ങളോട് ഉപമിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, 32-ാമത്തെ ദിവസത്തിലേക്ക് ദൈവത്തിൻ്റെ കാരുണ്യം നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളുടെ വചനദാഹത്തെയും വചനം വായിക്കാനുള്ള തീഷ്ണതയും പ്രതി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ജനത്തെ വിട്ടയക്കാതെ ഹൃദയം കഠിനമാക്കുന്ന ഫറവോയ്ക്കും ഈജിപ്തിനുമെതിരെ അടുത്ത 3 മഹാമാരികൾ ദൈവം അയക്കുന്നതാണ് ഈ അധ്യായത്തിലെ പ്രമേയം. മൃഗങ്ങൾ ചത്തൊടുങ്ങി, വ്രണങ്ങൾ പടർന്നു പിടിച്ചു, കന്മഴ വർഷിക്കപ്പെടുന്നു. ആദ്യത്തെ 2 മഹാമാരികൾക്ക് ശേഷം വീണ്ടും ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിക്കുന്ന ഫറവോയോട് ദൈവം പറയുന്ന ഒരു വാചകമുണ്ട്. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നാം ഏത് പദവിയിൽ എത്തിപ്പെട്ടാലും ഓർമ്മിക്കേണ്ടതുണ്ട്, അത് ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടാനായി ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കിയതാണ്. ആദരവോടും എളിമയോടും കൂടെ ആ ദൗത്യം നിർവഹിക്കാതിരിക്കുന്നത് ദൈവനിഷേധമാണ്, അഹങ്കാരമാണ്. കന്മഴ വർഷിക്കപ്പെടുമെന്ന ദൈവത്തിൻ്റെ വാക്ക് ഫറവോ നിസ്സാരമാക്കി കളയുമ്പോൾ അതേ സമയത്ത് ഫറവോയുടെ സേവകരിൽ ചിലർ ദൈവത്തെ ഭയപ്പെടുന്നതായും ദൈവത്തിൻ്റെ വാക്ക് ഗൗരവമായി എടുക്കുന്നതായും നാം കാണുന്നുണ്ട്. പദവികൾ വർദ്ധിക്കുമ്പോൾ അത് നമ്മുടെ കാഴ്ചയെ അന്ധമാക്കാനിടയുണ്ട് എന്ന സൂചനയും ഈ വരികൾക്കിടയിൽ വചനം ഒളിച്ചു വെക്കുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം നാം വായിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ചില ധാരണകളുണ്ട്.
യേശുവിൻ്റെ കാലത്ത് ഒരു യഹൂദ വിദ്യാർത്ഥി ആദ്യം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന പുസ്തകമായിരുന്നു ലേവ്യരുടെ ഗ്രന്ഥം. കാരണം ആ ഗ്രന്ഥം ചർച്ച ചെയ്തത് ഇസ്രായേൽ ജനതയുടെ പരമവും പ്രധാനവുമായ ഒരു ദൗത്യത്തെക്കുറിച്ചാണ്, ഹോളിനെസ് അഥവാ വിശുദ്ധിയെക്കുറിച്ച്. പരിശുദ്ധരായിരിക്കാനാണ് ദൈവം അവരെ വിളിച്ചത്. അതായത് ചുറ്റുമുള്ള ജനതകളിൽ നിന്ന് വ്യത്യസ്തരായി ദൈവത്തിൻ്റെ സ്വന്തമായ ജനതയായി മാറാൻ. പുറപ്പാട് പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ലേവ്യരുടെ ഗ്രന്ഥം നാം വായിക്കാനും മനസ്സിലാക്കാനും. ദൈവം ജനത്തെ ഈജിപ്തിൽ നിന്ന് വിമോചിപ്പിച്ചത് നാം ആവർത്തിച്ച് വായിച്ചതാണ്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. ഒരു ആരാധനാ സമൂഹമെന്ന നിലയിൽ തങ്ങളുടെ അസ്തിത്വത്തെ നിർവചിച്ച് മനസ്സിലാക്കിയ ഒരു ജനത അവർ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ പരിശുദ്ധരായിരിക്കണം എന്നതിൻ്റെ മാർഗരേഖയായിരുന്നു ലേവ്യരുടെ പുസ്തകം. ദൈവത്തെ നാം ആരാധിക്കേണ്ടത് നമുക്കിഷ്ടപ്പെട്ട വിധത്തിലല്ല, ദൈവം നിശ്ചയിച്ചു തന്ന രീതികളിലാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ലേവ്യരുടെ പുസ്തകം. നാം ഇന്ന് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുമ്പോഴും ഈ ധാരണകൾ നമ്മളെ സ്വാധീനിക്കേണ്ടതുണ്ട്. കാരുണ്യവാനായ ദൈവമേ കർത്താവേ, മറ്റ് ജനതകളിൽ നിന്ന് വ്യത്യസ്തരായി ദൈവത്തിൻ്റെ സ്വന്തമാകാനും പരിശുദ്ധരാകാനും അങ്ങ് വിളിച്ചു ചേർത്ത ഒരു ജനതയ്ക്ക് എങ്ങനെയെല്ലാമാണ് അങ്ങേ ആരാധിക്കേണ്ടത് എന്നതിൻ്റെ കൃത്യവും നിയതവും സൂക്ഷ്മവുമായ നിർദ്ദേശങ്ങളും അനുഷ്ഠാനവിധികളും അങ്ങ് കൽപ്പിച്ചു കൊടുത്തത് പുതിയ നിയമ കാലഘട്ടത്തിൽ ഞങ്ങൾക്കും ബാധകമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളങ്ങേ ആരാധിക്കേണ്ടവരാണെന്നും ആരാധകരായിരിക്കുക എന്നതാണ് ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ നിർവചനമെന്നും ഞങ്ങൾ ആരാധിക്കേണ്ടത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം എന്നതിനേക്കാൾ അങ്ങ് നിശ്ചയിച്ചു തന്ന രീതികളിലൂടെയാണെന്നും തിരിച്ചറിയാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആരാധനയിലെ ഞങ്ങളുടെ ഉദാസീനതകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഈ ദിവസത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തെ യഥാർത്ഥ ആരാധകരാകാൻ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവരായി മാറാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചന വായന കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.